ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നല്ല നല്ല ടിപ്പുകളായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്ന ടിപ്പുകളാണ് കേട്ടോ ഇത്. എന്നാലും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത് കൊതുക് തിരി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കൊതുക് തിരി പെട്ടെന്ന് തീരാണ്ടിരിക്കാനും അതിന് നല്ലൊരു സ്മെല്ല് കിട്ടാനും വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു ടിഷ്യൂ പേപ്പറിൽ കുറച്ച് കംഫോർട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഉണ്ടല്ലോ, ഈ ഒരു തിരിയിലേക്ക് ഇങ്ങനെ ഒന്ന് തേച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ മുഴുവൻ ഒന്ന് തേച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു അറ്റത്ത് കുറച്ചിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അതിൽ കുറച്ചുകൂടെ ഒന്ന് നല്ല കട്ടിക്ക് ഇരുന്നോളൂ. അപ്പോൾ കംഫോർട്ട് ഇല്ലെങ്കിൽ സാധാരണ പച്ചവെള്ളം വെച്ചിട്ട് ചെയ്യുക. അപ്പോൾ പച്ചവെള്ളം ഒത്തിരി ഒന്ന് എടുത്ത് തിരിയിലേക്ക് മുക്കല്ലേ, അപ്പോൾ കത്താന്നിട്ടൊക്കെ വരും. അപ്പോൾ ഈ ഒരു കുറച്ച് എടുത്തിട്ട് ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. അതായത് നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. നമുക്കൊരു 3 തിരി എരിയേണ്ട സമയത്ത് ഈ ഒരു ഒറ്റ തിരി തനിയെ ഇങ്ങനെ പതിയെ പതിയെ എരിഞ്ഞ് നിന്നോളും കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള നമുക്ക് ആ ഒരു കൊതുകിൻ്റെ ശല്യം ഒഴിവാക്കാം. എന്നാൽ ആ ഒരു തിരി തീരുന്ന പ്രശ്നവും ഉണ്ടാവില്ല. എന്നാൽ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും. എന്താണെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിതുണ്ട് ഈ ഒരു തിരി ഫസ്റ്റ് ഇങ്ങനെ കത്തിച്ചപ്പോൾ ഇത്രയും കത്തിയില്ലേ. ഇനി നമ്മൾ അതിനെ ആ ഒരു താഴെവശത്ത് കുറച്ച് വെള്ളം അല്ലെങ്കിൽ കംഫർട്ട് എടുത്തിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഇതുണ്ട് ഈ ഒരു രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിൽ കുറേ നേരം നിൽക്കും. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന സംഭവം ആയതുകൊണ്ടാണ് പറയുന്നത്. ഒരുപാട് കൊതുക് കൂടുന്ന സമയത്ത് ഇത് തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ എന്തായാലും ഈ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു മണി സേവിങ് ഐഡിയ ആണ് കേട്ടോ. ഇനി നമുക്ക് സ്റ്റാൻഡൊന്നും കാണില്ല ഈ ഒരു തിരി കത്തിച്ച് വെക്കാൻ, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ജനലിൻ്റെ സൈഡിലോ ഒക്കെ ആയിരിക്കും വെക്കുന്നത്. അപ്പം ആ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടി ഇതുപോലെ തുണിയുടെ ക്ലിപ്പ് ഉണ്ടല്ലോ, അതെടുത്തിട്ട് ഈ ഒരു രീതിയിൽ സ്റ്റാൻഡാക്കി നമുക്ക് വെക്കാം. നല്ലൊരു ഐഡിയ ആണ് കേട്ടോ ഇത്. ഇതും ഒന്ന് അറിയത്തില്ലാത്തവർ ട്രൈ ചെയ്യുക. ഞാനൊക്കെ ജനലിൻ്റെ സൈഡിൽ വെച്ചിട്ട് പല പ്രാവശ്യം എൻ്റെ കൈ പൊള്ളിയിട്ടുണ്ട്. അപ്പം ഈ ഒരു ഐഡിയ എന്താണെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു ടിഷ്യൂ പേപ്പർ ഉണ്ടല്ലോ, ഇപ്പം നമ്മൾ ആ ഒരു സാമ്പ്രാണിയിലേക്ക് ആ ഒരു കംഫർട്ട് തേച്ചത്, അത് നമുക്ക് റീയൂസ് ചെയ്യാം. ഞാനിതിലേക്ക് കുറച്ചുകൂടെ കംഫർട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടോ, കുറച്ച് കംഫർട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി നമുക്ക് ഇത് എവിടെ വെക്കണമെന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ എവിടെ വേണമെങ്കിലും നമുക്ക് ഈ ഒരു കുറച്ച് ഇതുപോലെ കംഫർട്ട് ഒഴിച്ചിട്ട് പഞ്ഞിയിലാണെങ്കിലും മതി, അല്ലെങ്കിൽ തുണിയുടെ ചെറിയ കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങനെയാണെങ്കിലും മതി കേട്ടോ. നമുക്ക് ഇതുപോലെ കുറേ സ്ഥലങ്ങളിൽ കൊണ്ടുവെക്കാം. അപ്പം ഫ്രണ്ടിൽ കാണുന്ന സ്ഥലത്ത് വെക്കാണ്ടിരിക്കുക. അപ്പോൾ കാണാത്ത, ഇപ്പോൾ ഇത് അവിടെ വെച്ചെന്നറിയരുത്. അപ്പോൾ കാണാത്ത സ്ഥലത്ത് നമുക്ക് ഈ ഒരു രീതിയിൽ വെക്കാം. അതുപോലെ തന്നെ നമ്മൾ ഇതുണ്ട്, ഇതുപോലെ നമ്മൾ കുറച്ച് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ വീട്ടിൽ. അപ്പോൾ അതിലേക്കൊക്കെ ചുമ്മാ ജസ്റ്റ് ഒന്ന് ഒരു തുണിയിലേക്കോ അല്ലെങ്കിൽ ഇതുപോലെ ടിഷ്യൂ പേപ്പറിലേക്കോ ഒക്കെ കുറച്ച് കംഫർട്ട് ഒഴിച്ചിട്ട് കൊണ്ട് അവിടെ ഇവിടെയൊക്കെ വെച്ചാൽ മതി. നല്ല സ്മെല്ല് കിട്ടും, നല്ലൊരു പോസിറ്റീവ് വൈബ് കിട്ടും കേട്ടോ വീടിനകത്ത്. ഇനി നമ്മുടെ ചെടികൾക്കൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അതിനിടയ്ക്കൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അറിയില്ലല്ലോ നമ്മളുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഗസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല സ്മെല്ലും കിട്ടും. അതല്ലെങ്കിൽ ഈ ഒരു സാധനം ഇവിടെ വെച്ചിട്ടുണ്ടെന്നോ അങ്ങനെ ഒന്നും അറിയില്ല. അപ്പോൾ ഇതും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മൾ എല്ലാ ദിവസവും സവോളയൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സവോള ഉപയോഗിക്കുമ്പോൾ ഈ ഒരു കട്ടിങ്സ് നമ്മളിങ്ങനെ മുറിച്ചെടുക്കാറുണ്ടല്ലേ. വെറുതെ ഇനി അത് കളയണ്ട. നമ്മുടെ വീട്ടിലുള്ള പല്ലി പാറ്റായും ഉറുമ്പിൻ്റെയും അതുപോലെ തന്നെ പഴുതാരയുടെ ഒക്കെ ശല്യം നമുക്ക് ഒഴിവാക്കാം. ഈ സാധനം എല്ലാം കയറി വരുന്നത് ചിലപ്പോൾ നമ്മുടെ ആ ഒരു കിച്ചൺ സിങ്കിലൂടെയും അല്ലെ വാഷ് ബേസിൻ്റെ സിങ്കിൽ കൂടെ ഒക്കെ ആയിരിക്കും. അപ്പോൾ അത് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു സിങ്കിൻ്റെ അകത്തേക്ക് ആ ഒരു ഇതുണ്ടോ, ഈ ഒരു വെള്ളം പോകുന്നതിലേക്ക് നമുക്കൊന്ന് വെച്ചിട്ട് അടച്ചു വെക്കുക. അപ്പോൾ നൈറ്റ് ഈ സംഭവം വരുന്ന ആ ഒരു പ്രശ്നം നമുക്ക് എന്താണേലും ഒഴിവാക്കാൻ പറ്റും. ഇതെന്താണേലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നൈറ്റൊക്കെ ആയിരിക്കും കൂടുതലും പഴുതാരയും പാറ്റായും അതും ഇതൊക്കെ കയറി വരുന്നത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമ്മളുടെ വീട്ടിൽ ചിലപ്പം ഗസ്റ്റുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ നല്ലൊരു വീട് നല്ല ഫ്രഷ് ആയിട്ടിരിക്കാനും നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടുള്ള സൂപ്പർ ടിപ്പാണ് കേട്ടോ ഇത്. നമ്മളിപ്പം ചെടികളോ അല്ലെങ്കിൽ സോഫയോ ഒക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് സ്പ്രേ ഒഴിച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിലേക്കൊക്കെ എന്തെങ്കിലുമൊക്കെ സർഫസ് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള സാധനങ്ങളിലേക്കും പ്ലാസ്റ്റിക് ഫ്ലവറൊക്കെ ആണെങ്കിൽ ഇരിക്കുന്നെങ്കിൽ അതിലൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ലൊരു സ്മെല്ല് കിട്ടും കേട്ടോ. അപ്പോൾ അതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്തായിട്ട് അടിപൊളിയൊരു ടിപ്പാണ് കേട്ടോ. ഞാൻ ഇതുപോലത്തെ ഒരു കവർ എടുത്തിട്ടുണ്ട്. ഒരു പ്ലാസ്റ്റിക് കവർ എടുക്കാം കേട്ടോ. പ്ലാസ്റ്റിക് കവർ എടുക്കുകയാണെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ ചിലപ്പം നമ്മൾ ഈ ചെയ്യുന്ന ടിപ്പ് ഫ്ലോപ്പ് ആവാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് കത്രികയൊക്കെ മൂർച്ച കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇതുണ്ട്, ഇതുപോലെ ഉപ്പിൻ്റെ അകത്തെടുത്തിട്ട് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല മൂർച്ച കിട്ടും. ഇതിപ്പോൾ ഒത്തിരി നാളായി, ഒരു വർഷം മിച്ചമായ കത്രികയാണ്. അപ്പം എന്നിട്ട് നല്ല മൂർച്ചയാണ് ഇത്. ഞാൻ ഈ ഒരു പരിപാടി തന്നെയാണ് കാണിക്കുന്നത് ഇടയ്ക്കിടയ്ക്ക്. പിന്നെ നമ്മൾ ടൈലിൻ്റെ കഷ്ണം വെച്ചിട്ട് ഇടയ്ക്കൊക്കെ ഉരച്ച് കൊടുക്കാറുണ്ട്. അതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അടുത്തായിട്ട് ഞാൻ ആ ഒരു ഉപ്പ് ഈ ഒരു കവറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ടേക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ നല്ലൊരു എന്താ എയർ നമ്മുടെ ബാഡ് സ്മെല്ലുകളൊക്കെ ഉണ്ടല്ലോ നമ്മുടെ വീടിനകത്തുള്ള, അതൊക്കെ വലിച്ചെടുക്കാനായിട്ട് കഴിവുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു കംഫർട്ടും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് പുറത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ, സൂക്ഷിച്ചൊഴിക്കുക. അപ്പം അങ്ങനെ കംഫർട്ട് ഒഴിക്കുമ്പോഴത്തേനും നല്ലൊരു സ്മെല്ലും കിട്ടും. നല്ലൊരു ഇപ്പോൾ ഈ കംഫർട്ടിനൊക്കെ വലിയ കുത്തൽ മണം ഉണ്ടാവില്ല, ഒരു നമുക്കൊരു നല്ലൊരു പോസിറ്റീവ് സ്മെല്ല് കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അത് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഉപ്പും ബേക്കിംഗ് സോഡയൊക്കെ നമ്മുടെ അഴുക്ക് സ്മെല്ലൊക്കെ നമുക്ക് അബ്സോർബ് ചെയ്തെടുക്കാനായിട്ടുള്ള ഒരു കഴിവുണ്ട് ഇതിനൊക്കെ. അപ്പോൾ അതും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഞാൻ ഒരു കവറിലേക്ക് ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കിഴി കെട്ടുന്ന പോലെ ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പം കവറിട്ടോ അല്ലെങ്കിൽ എന്ത് കവറല്ല, റബ്ബർ ബാൻഡൊക്കെ ഇട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കെട്ടാം. ഞാൻ ഈ ഒരു സെല്ലോ ടേപ്പ് തന്നെ മാസ്കിങ് ടേപ്പാണ്, ഇത് ഉപയോഗിച്ചിട്ട് നല്ല ടൈറ്റായിട്ട് ഇതൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ടേപ്പ് വെക്കണമെന്നില്ല, ചുമ്മാ ജസ്റ്റ് റബ്ബർ വെച്ചിട്ട് തന്നെ വേണമെങ്കിൽ വെക്കാം. പക്ഷേ ഇതൊരു ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ബാക്കി ഭാഗങ്ങൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു നല്ല കിഴി പോലെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്ന് തൂക്കിയിടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കെട്ടിയും കൂടെ കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിന് കുറച്ച് ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഹോൾസ് ഇടുമ്പോൾ അടിയിലേക്ക് ഇടാതിരിക്കുക, കാരണം അത് വെള്ളം പോലെ താഴേക്ക് ലീക്കാവും. അതുകൊണ്ട് മുകളിൽ മാത്രം ഇതുപോലെ കുറച്ച് ഹോൾസ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ആ ഒരു കമ്പിയോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇതൊന്ന് കെട്ടി കൊടുക്കണം, എവിടെയെങ്കിലും തൂക്കിയിടാൻ വേണ്ടിയിട്ട്.
അല്ലെങ്കിൽ എന്തെങ്കിലും വള്ളി ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇത് ഈ ഒരു ജനലിൻ്റെ സൈഡിൽ, ഇപ്പോൾ അടുക്കളയുടെ ജനലിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ ഹാളിലോ ഒക്കെ നമുക്ക് ഈ ഒരു കിഴി നമുക്ക് ഇതുപോലെ കെട്ടിയിടാം കേട്ടോ. നല്ലൊരു സ്മെല്ലായിരിക്കും. വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ നല്ല അടിപൊളി ഒരു സ്മെല്ലായിരിക്കും കേട്ടോ. ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതുപോലൊക്കെ കിഴിയൊക്കെ കെട്ടിയിടാൻ മടിയാണ്, അല്ലെങ്കിൽ അതൊക്കെ വൃത്തികേടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു ടിപ്പ് ചെയ്യാം. ഇത് നമ്മൾ ഇതുപോലെ ആ മറ്റേ സാധനങ്ങൾ എല്ലാം തന്നെ, അതായത് ഉപ്പും ബേക്കിംഗ് സോഡയും കംഫർട്ടും എല്ലാം കൂടെ തന്നെ ഈ ഒരു ഗ്ലാസ്സിലേക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും നല്ലൊരു പാത്രത്തിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചെടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ എവിടെയാണെന്ന് വെച്ചാൽ ഹാളിലോ വർക്ക് അടുക്കളയിലോ അതുപോലെ തന്നെ മുറിയിലും തിണ്ണയിലും ഒക്കെ കൊണ്ട് വെക്കാം. നല്ലൊരു സ്മെല്ല് കിട്ടും. അപ്പോൾ അത് ആരും കാണാത്തൊരു സ്ഥലത്ത് വെക്കാം. അപ്പം ഇതിങ്ങനത്തെ ഒരു സാധനം വെച്ചിട്ടുണ്ടെന്ന് അറിയത്തില്ലല്ലോ. നമ്മൾ ഇതുണ്ട് ഈ ഒരു ഇങ്ങനത്തെ ഒരു കുപ്പിയുടെ നല്ലൊരു അടപ്പാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറേ എടുത്ത് ഇങ്ങനെയൊക്കെ റൂമിലും കാര്യങ്ങളൊക്കെ വെക്കും. അപ്പോൾ നല്ലൊരു സ്മെല്ലും കൂടെ കിട്ടും കേട്ടോ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമ്മൾക്ക് കൊതുകൊക്കെ നമ്മൾ കടിക്കാറുണ്ട് കുട്ടികളിലൊക്കെ. അപ്പോൾ എന്നിട്ടൊരു ചൊറിച്ചിലാവും. അപ്പോൾ അത് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് പൊട്ടാനൊക്കെ സാധ്യതയുണ്ട്. ആ ഒരു സംഭവം ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അടിപൊളി ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. വളരെ എഫക്റ്റീവാണ്. കുറച്ച് ടൈഗർ ബാം എടുക്കുക. എന്നിട്ട് ആ ഒരു കൊതുക് കടിച്ച സ്ഥലത്തേക്ക് ഇതുപോലെ ഒന്ന് തേച്ച് തേച്ച് കൊടുക്കുക. കുറച്ച് നേരം ഒന്ന് തേച്ച് ഇങ്ങനെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. നഖം വെച്ചിട്ടല്ല, ചുമ്മാ ജസ്റ്റ് ഈ കൈ വെച്ചിട്ടൊന്ന് തൂത്ത് കൊടുത്താൽ മതി. ആ ഒരു കൊതുക് കടിച്ച പാടേ ഉണ്ടാവില്ല. അതുപോലെ തന്നെ ആ ഒരു ഇങ്ങനെ ഉരുണ്ട് വരത്തില്ലേ, വീർത്ത് വരത്തില്ലേ, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവില്ല. അതുപോലെ തന്നെ ചൊറിച്ചിലും പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. ഇതറിയത്തില്ലാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പം വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.